എൻ്റെ പേര് മേരി. സ്ഥലം കെടാമംഗലം, പറവൂര്. എൻ്റെ ചേട്ടൻ്റെ കാലുമ്മലേക്കൊരു ട്രോളി വീണ്. ആ ട്രോളി വീണപ്പോൾ മുതൽ ഞങ്ങൾ ഭയങ്കര ദുരിതങ്ങൾ അനുഭവിക്കുകയാണ്. അതിന് ഒരു സർജറി വേണ്ടി വന്നു. പ്ലാസ്റ്റിക് സർജറിയാണ് അന്ന് ചെയ്യാൻ പറഞ്ഞത്. അതൊന്നും ചെയ്യാനായിട്ട് അന്ന് സാധിച്ചില്ല. എന്നിട്ട് പിന്നെ ഒരു ലക്ഷം രൂപ മുടക്കി അത് സർജറി ചെയ്ത്, അത് പലിശക്കാരുടെ അടുത്ത് നിന്ന് എടുത്തിട്ടാണ് സർജറി ചെയ്തത്. അതോടുകൂടി ചേട്ടന് ഇവിടെ ഇരിപ്പായിപ്പോയി. പിന്നെ ഞങ്ങൾ ജീവിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി. അതിന് ശേഷം ചേട്ടൻ പതുക്കെ പണിക്കിറങ്ങി തുടങ്ങിയപ്പോഴത്തേക്കും ഞാനും ഡിസ്ക് ഇത് കുളിമുറിയിൽ വീണ് ഡിസ്ക് കയറിപ്പോയി. അത് ഞരമ്പിൽ പിണഞ്ഞ് അതിന് ആറ് ലക്ഷം രൂപയുടെ ഓപ്പറേഷൻ പറഞ്ഞ് അത് ലാസ്റ്റ് നാല് ലക്ഷം രൂപയ്ക്ക് Doctor ചെയ്ത് തന്ന്. ഇതെല്ലാം പലിശയ്ക്കെടുത്തതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് കിടപ്പാടം വിറ്റ് അവിടെ നിന്ന് പിന്നെ തിരിച്ചൊരു നാല് സെൻറ്റ് സ്ഥലം വാങ്ങി അത് വീണ്ടും കടത്തിലായി. അവിടെ നിന്ന് ഞങ്ങൾക്ക് പിന്നെ കരകയറാൻ പറ്റിയിട്ടില്ല. അത് പണയപ്പെടുത്തി അന്നേരം വന്ന കടങ്ങൾ വീട്ടാൻ നോക്കി. പക്ഷെ അത് ബാങ്കിലിപ്പോൾ പതിമൂന്ന് ലക്ഷം രൂപയായിട്ട് ജപ്തി നടപടിയിലിരിക്കണതാണ്. അവിടെ നിന്ന് ഞങ്ങൾക്കിപ്പോൾ വേല ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങളുടെ കാര്യങ്ങൾ നീങ്ങണത്. വീടാണെങ്കിൽ ഒരു ഷെഡ് വീട് പണിത് അത് ഇപ്പം ഞങ്ങൾക്ക് കിടക്കാൻ പറ്റാത്തിടത്തോളം ജീർണിച്ച് കാറ്റും മഴയും വരുമ്പോൾ സത്യത്തിൽ ഞങ്ങൾ എനിറ്റിരിക്കണേന്ന് അത്രയും വലിയൊരു ദുരിതത്തിലാണിപ്പോൾ ഞങ്ങളിവിടെ ഈ വീട്ടിൽ താമസിക്കണത്. ഒരു മോളുണ്ട്, അത് പഠിക്കണേണ്. അവൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്ന് പഠിക്കാനൊന്നും പറ്റാറില്ല. മഴയും കാറ്റുമൊക്കെ വരുമ്പോൾ ശരിക്കും വല്ലാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോണത്. എൻ്റെ മോൾക്ക് ഡിഗ്രി കഴിഞ്ഞിട്ട് അവൾക്ക് തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കു ആഗ്രഹമുണ്ട്. പക്ഷെ തുടർന്നുള്ള പഠിത്തത്തിന് മുന്നോട്ട് നീങ്ങാനുള്ള മാർഗം എന്നെക്കൊണ്ട് അപ്പച്ചനെ കൊണ്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ കൊച്ച് വിഷമിക്കുന്നുണ്ട്. ഇപ്പം അവൾക്ക് പഠിച്ച് കയറാനുള്ള ആ ഒരു ഗതിയില്ലാതെ കിടന്ന് കൊച്ച് വിഷമിക്കുന്നുണ്ട്. തുടർന്ന് പഠിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് മനസ്സിലുള്ളത്. പക്ഷേ ഇപ്പം ഞങ്ങളെ കൊണ്ടതിന് എത്തിപ്പെടാൻ പറ്റണില്ല. ഇപ്പോൾ കൊച്ച് ഒരു ചെറിയ ജോലിക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് അതതിൻ്റെ ആഗ്രഹം മൂടി വെച്ചിട്ട് മുന്നോട്ട് നീങ്ങണതാണ്. ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ കുഞ്ഞിനെ പഠിക്കാനുള്ളൊരു മാർഗത്തിൽ എത്തിച്ചു തന്നാൽ അത്രയും ഒരു സഹായം. ഇപ്പം ചേട്ടന് തീർ തീർത്തും മുട്ടിന് വയ്യാണ്ടായപ്പോൾ വീണ്ടും ഇവിടെ ഇരിപ്പുകാരനായി പോയി. നിത്യജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും ഞങ്ങൾക്ക് സാധിക്കാത്ത രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്.
ഇങ്ങനെ സത്യം എനിക്കിനി എങ്ങനെ പറയണ്ടേന്ന് പോലും അറിയാൻ പറ്റില്ല. ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ ഞങ്ങളെ സഹായിക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം. കടം മേടിച്ച കാശ് കൊടുക്കാൻ പറ്റാണ്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും കടക്കാർ വന്ന് ഞങ്ങളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുകയും അവർ ഞങ്ങളെ ചീത്ത വിളിക്കുകയും അങ്ങനെ പല രീതിയിലുള്ള ഉപദ്രവങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ജീവിക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ മൂന്ന് പേരും കൂടി ആത്മഹത്യ ചെയ്യാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ദൈവഭാഗ്യം എന്ന് പറയണ പോലെ സ്നേഹ ശാന്തിതീരം സിസ്റ്റേഴ്സ് ഒരു ദിവസം വീട് സന്ദർശനത്തിനായി എത്തിയപ്പോൾ ഞങ്ങളുടെ അവസ്ഥകളൊക്കെ ചോദിച്ച് അന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു വിട്ടായിരുന്നു സിസ്റ്ററോട്. പിന്നീട് സിസ്റ്റർ വിവരങ്ങളെല്ലാം കറക്റ്റായിട്ട് അന്വേഷിച്ച് എല്ലാം ശരിയാണെന്ന് കണ്ട് ബോധിച്ചപ്പോഴേക്കും സിസ്റ്റർ കുറേ നീ പേടിക്കണ്ട, നിങ്ങളുടെ ഒപ്പം ഞങ്ങൾ ഉണ്ടാവും, ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങളെ അങ്ങ് സഹായിക്കും, നിങ്ങൾ മനസ്സ് വിഷമിക്കല്ലേ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല, നമുക്ക് കൊടുക്കാനുള്ള പോലെ പറ്റാവുന്ന പോലെ കൊടുക്കാം. അങ്ങനെ കടക്കാരനെ വിളിച്ചു വരുത്തി ഒരാൾക്ക് ഒരാൾക്ക് മാത്രമായിട്ട് പലിശയും മുതലും എല്ലാം കൂടി നാല് ലക്ഷം രൂപ സിസ്റ്റർ അയാൾക്കുടെ അക്കൗണ്ടിലേക്ക് രണ്ട് പ്രാവശ്യമായിട്ട് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ സിസ്റ്റർ സിസ്റ്ററിൻ്റെ ഒരാളുടെ മനോധൈര്യം ഞങ്ങൾ നേടിയാണ് ഇവിടം വരെയൊക്കെ ഇപ്പം എത്തി നിൽക്കണത്. ശാന്തിതീരത്തിലെ റോസ് സിസ്റ്ററാണ് ഞങ്ങളുടെ വിവരങ്ങളെല്ലാം കറക്റ്റായിട്ട് അന്വേഷിച്ച് കടക്കാരനെയൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് സിസ്റ്റർ തന്നെ പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പോഴും സിസ്റ്ററിൻ്റെ ആ ഒരു സഹായത്തിലാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ തന്നെ ജീവിച്ചിരിക്കുന്നത്. ഒരിക്കലും ഇനി ഞങ്ങൾക്ക് ഈ കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗവുമില്ല. ഈ സ്ഥലം എട്ട് ലക്ഷം രൂപയ്ക്ക് ബാങ്കിൽ പണയം വെച്ചിരിക്കുകയാണ്. അതിപ്പോൾ ജപ്തിയിലേക്ക് എത്തി നിൽക്കുകയാണ്. അവിടെ നിന്ന് അറിയിച്ചേക്കണത് പ്രകാരം ഞങ്ങൾക്ക് പോയൊന്ന് അന്വേഷിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. എത്ര രൂപ കറക്റ്റായിട്ട് ആയിട്ടുണ്ടെന്ന് പോലും അറിഞ്ഞുകൂടാ. കാരണം അറിയാൻ പോകാനായിട്ട് യാതൊരു തരത്തിലും നിവൃത്തിയില്ല. പിന്നെ അവിടം വരെ പോയിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് വന്നതുപോലെ വരട്ടെ എന്നോർത്ത് ജീവിതം മടുത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ഇപ്പം. എന്ത് വേണമെങ്കിലും അവരെപ്പോൾ വേണമെങ്കിലും ഞങ്ങളെ വന്ന് ഇവിടുന്ന് ഇറക്കി വിടും. ഇറക്കി വിട്ടാൽ ഏത് വഴിക്ക് പോകുമെന്ന് പോലും അറിയില്ല. അത്രയും പ്രയാസത്തിലാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ കഴിഞ്ഞു കൂട്ടുന്നത്. ജീവിതം വഴിമുട്ടിയപ്പോൾ ഞാൻ സ്വയമായിട്ടൊരു തൊഴിൽ കണ്ടെത്തി. അത് ഈ തട്ടുകടയാണ്. ചെറുതായിട്ടൊരു കപ്പയും ഇറച്ചിയും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു തട്ടുകട ചെയ്ത്, പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ മിക്കപ്പോഴും തന്നെ പറ്റാറില്ല. കാരണം കച്ചവടം നടക്കാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം പോകാനുള്ള മാർഗം ഉണ്ടാവില്ല. പിന്നെ ഈ മഴയും ഇതൊക്കെ വന്നു കഴിയുമ്പോഴേക്കും കച്ചവടത്തിന് ആളെ കിട്ടില്ല. മൊത്തത്തിൽ അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടം നടന്നില്ലെങ്കിൽ ജീവിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. ചിലപ്പോൾ പത്തായിരം രൂപയുടെ സാധനം മേടിച്ചുകൊണ്ട് പോയാൽ ചിലപ്പോൾ ഒരു പത്ത് നാന്നൂറ് രൂപയുടെ കച്ചവടം നടക്കും. അപ്പം മേടിച്ച കാശിന് പോലും കച്ചവടം നടക്കില്ല. അങ്ങനെ ജീവിക്കണ്ടേന്ന് വിചാരിച്ച് എല്ലാ വഴികളും അടഞ്ഞു കഴിഞ്ഞപ്പോൾ ചെയ്ത ഒരു വേ വേലയാണിത്. ഇതും ഇപ്പം ആളുകളുടെ പണിക്കുറവും മഴക്കാലമൊക്കെ ആയപ്പോഴേക്കും ആകെ വഴിമുട്ടി നിൽക്കുകയാണ്. Doctor പറഞ്ഞേക്കണത് കട്ടിയായിട്ടുള്ള ഒരു ജോലിയും ചെയ്യാൻ പാടില്ല എന്നാണ്. പക്ഷെ ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി വേറൊരു വഴിയില്ലാത്ത കാരണം ഒരു വീട്ടു ജോലിക്ക് അങ്ങനെ ഒന്നും എനിക്ക് പോകാൻ പറ്റില്ല. വീടുകളിൽ പോയി അവരുടെ ജോലി ചെയ്ത് കൊടുക്കാനുള്ള ത്രാണി എനിക്കില്ല. ഏഴിക്കര പഞ്ചായത്തിൽ ലൈഫ് മിഷനിൽ നമുക്ക് പേര് വന്ന് കിടപ്പുണ്ട്. പക്ഷെ അത് ജാതിയിൽ മുന്തിയ ജാതിയാണെന്നുള്ള ഒരു കുറവാണ് ഇപ്പോൾ അവർ പറയണത്. ആ അത്തരക്കാര അല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ ഏറ്റവും താണ ജാതിക്കാരാണെങ്കിൽ മാത്രമേ നമ്മളതിലിപ്പോൾ പെടുത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ ഉയർന്ന ജാതിക്കാരായി പോയെന്നുള്ളൊരു കുറവും കൂടി നമുക്ക് അതിനകത്ത് വന്ന് പെട്ടേക്കാണ്. ഏഴിക്കര പഞ്ചായത്തിലെ പ്രസിഡന്റ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾക്ക് വീട് കിട്ടും, കുറേ സാവകാശം പിടിക്കും, നിങ്ങൾ ജാതിയിൽ ഉയർന്ന ജാതിക്കാരായതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ആ ലിസ്റ്റ് പിന്നീടേ ആവുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ അതിൽ ജാതിയിൽ ജാ മുന്തിയ ജാതി എന്നുള്ള ആ ഒരു പരിഗണനയിലും കൂടി ഞങ്ങളതും കൂടി വിഷമത്തിലായേക്കാണ്. ഇപ്പം ഇനി ഞങ്ങൾക്ക് എന്താണ് ഒരു മാർഗമെന്നൊന്നും പറയാൻ പറ്റണില്ല. ഞങ്ങളോട് ആർക്കെങ്കിലും കരുണ തോന്നുന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സഹായിക്കാൻ പറ്റുവാണെങ്കിൽ സഹായിക്കുക. എന്തെങ്കിലും ചെയ്യാൻ നിവൃത്തിയുണ്ടെങ്കിൽ ചെയ്യണം.
ഞാൻ പലവട്ടം നമ്മുടെ മേരി ബോസിൻ്റെ വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ വലിയ ദുഃഖഭാരത്തോടെയാണ് ഞാനിവിടുന്ന് ഇറങ്ങിപ്പോവാറ്. ചിലപ്പോഴൊക്കെ അവരുടെ വീടിൻ്റെ അവസ്ഥയും സാമ്പത്തിക ഞെരുക്കങ്ങളും രോഗാവസ്ഥയും കടബാധ്യതയും വീടിൻ്റെ ശോചനീയ അവസ്ഥയും ഒക്കെ കാണുമ്പോൾ രാത്രി ഉറക്കം പോലും സത്യത്തിൽ വരാറില്ല. ഞങ്ങളുടെ Santhitheeram Harmony യൂട്യൂബ് ചാനലിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ഞങ്ങൾ ഇടാറില്ല. ഇതാദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടി ഞങ്ങൾ ചെയ്യാൻ മനസ്സിൽ തോന്നിയത്. എന്താ ചെയ്യാൻ പറ്റാമെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി, എന്നാൽ ഈ ചാനലിലൂടെ നമുക്ക് മേരി ബോസിനെ ഒന്നും ലോകത്തെ അറിയിക്കാം. സാ സന്മനസ്സുള്ളവർക്ക് ഈ മകളെ ഒന്ന് സഹായിച്ചാൽ, ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ പൈസ സഹായിച്ചാൽ കുറേ പേര് കൂടുമ്പോൾ പലതുള്ളി പെരുവെള്ളം എന്ന് പറയണ പോലെ ചെയ്യാൻ പറ്റുമെന്നൊരു ഐഡിയ കർത്താവ് തോന്നിപ്പിച്ചു.
റോസ് സിസ്റ്റർ പറഞ്ഞ പോലെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഗവൺമെൻറ്റിൽ ഞങ്ങൾക്കൊരു ഫാമിലി പരിപാടി ഉണ്ടായപ്പോൾ അവിടെ വെച്ച് ഞാൻ പറയുക, ബോസ് സാറിന് നമുക്കൊരു മേരി ചേച്ചിക്ക് ഒരു വീട് നമുക്ക് ചെയ്തു കൊടുക്കണം. ഞാനിതിൻ്റെ പുറകെ കുറേ നാളായി, ഞാൻ യൂണിറ്റ് പ്രസിഡൻ്റ് ആയ സമയത്ത് ഞാൻ ഇതിൻ്റെ പുറകെ നടക്കണതാണ്. ഇപ്പോൾ ഞാനല്ല യൂണിറ്റ് പ്രസിഡൻറ്റ്, ഞാൻ മാറി വേറെ ഒരാളാണ്.
അപ്പോൾ ഞാൻ അന്ന് തുടങ്ങി പുറകിലുണ്ട്. പക്ഷേ ഞാൻ പല വഴികളും നോക്കി, പല വഴി നോക്കിയിട്ട് അങ്ങനെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ എമൗണ്ട് പോരല്ലോ ഒരു ഭവനം ഇന്നത്തെ കാലത്ത് പണിതെടുക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ സിസ്റ്ററെ പറഞ്ഞു, സിസ്റ്റർ അന്ന് നമുക്കിത് മുൻകൈ എടുക്കണം, പിന്നെ പറഞ്ഞു ഇതിനെ നമുക്ക് തുടങ്ങാൻ പറ്റും, എത്രയും പെട്ടെന്ന് നമുക്കിതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം ചെയ്യാൻ ചെയ്താൽ പറഞ്ഞ സിസ്റ്റർ ഇതിലോട്ട് കടന്നു വന്നത്. എന്താ ഈ കുടുംബത്തിൻ്റെ കണ്ണീര് കാണുന്നത് ഞാൻ കണ്ടിരുന്നത്. ഞാൻ എന്റെ വീടിൻ്റെ അടുത്ത് തന്നെ വീട്, എൻ്റെ വീട് മൂന്നാല് വീടിൻ്റെ അപ്പുറത്താണ്. അപ്പോൾ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് കണ്ടുതുടങ്ങിയ ചേച്ചിയാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, അസുഖങ്ങളായിട്ട് ജോലിക്ക് പോകാൻ കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഒരു പെൺകുട്ടി, ഒരു മോളാണുള്ളത്, കൊച്ചു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീട് കണ്ടാലും നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും മനസ്സിലാവും വീടിൻ്റെ അവസ്ഥ എന്താണെന്ന്. അപ്പോൾ പറ്റുന്ന സഹായങ്ങൾ ഒരു വ്യക്തി എന്ത് കൊടുക്കാൻ പറ്റുമോ കൊടുക്കുക, ചെറിയ എമൗണ്ടായും കൊടുത്ത് ഈ വീട് എങ്ങനെ ഈ ഒരു ഭവനം പണിതെടുക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കും പരിശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇത് എല്ലാവരും ഷെയർ ചെയ്യണം. കാരണം നിങ്ങളും നിങ്ങളുടെ മറ്റുള്ള ഒരു ഗ്രൂപ്പിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ കുടുംബത്തിന് ഒരു ചെറിയ സഹായം കിട്ടും. എല്ലാവരും ഇത് സഹായിക്കണം, മനസ്സറിഞ്ഞ് സഹായിച്ച് ആ അമ്മയുടെ കണ്ണീര് കാണുന്ന എല്ലാവരും കണ്ടിട്ട് മനസ്സറിഞ്ഞ് നിങ്ങൾക്ക് പറ്റുന്ന സഹായം ചെയ്യണം.
എൻ്റെ പേര് ധന്യ സുരേഷ്, ഏഴിക്കര പഞ്ചായത്ത് രണ്ടാം വാർഡിലെ മെമ്പറാണ്. എൻ്റെ വാർഡിൽ വളരെ ഒരു നിർധന കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ് മേരി ചേച്ചി. മേരി ചേച്ചിയുടെ ഹസ്ബൻഡ് അത് ബോസേട്ടൻ, കൂടാതെ അവർക്കൊരു മകളുമാണുള്ളത്. നിലവിൽ അവരുടെ സ്ഥിതി വളരെ വിഷമകരമായ ഒരു ഘട്ടത്തിലൂടെയാണ് പോകുന്നത്. ഷീറ്റ് വെച്ച് കെട്ടിയ പൊളിയാറായ നിലയിലുള്ളൊരു വീടും, കൂടാതെ ഈ ചേച്ചിക്ക് പലവിധ അസുഖങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ നിത്യവൃത്തിക്ക് കൂടാതെ ഇപ്പോൾ ഹസ്ബൻഡിനും അതുപോലെയായിട്ട് തുടർച്ചയായിട്ട് പണിക്കൊന്നും പോകാത്തൊരവസ്ഥയിലാണ് ആ ഒരു കുടുംബം പോകുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ മേരി ചേച്ചിയെ സംബന്ധിച്ചും മേരി ചേച്ചിക്ക് ജോലിക്ക് പോകാനായിട്ട് പറ്റാത്തതും അതുപോലെ തന്നെ നിത്യവൃത്തിക്ക് വേണ്ടി ഒരു ചെറിയൊരു തട്ടുകട നടത്തി വരുന്നു മേരി ചേച്ചി. ചേച്ചിയുടെ കുടുംബം എന്ന് പറയുന്നത് വളരെ ഒരു മോശപ്പെട്ട അവസ്ഥയിലാണ് ഇവർ അവരുടെ വീട് നിൽക്കുന്നത്. നിലവിൽ നമ്മുടെ ഏഴിക്കര പഞ്ചായത്തിൽ ലൈഫ് ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ മുൻഗണനാടിസ്ഥാനത്തിൽ പേരുണ്ടെങ്കിലും പലവിധ സാങ്കേതിക കാരണങ്ങളാൽ അവർക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും മാക്സിമം നമ്മുടെ മേരി ചേച്ചിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് അവരുടെ ഒരു ഇടിഞ്ഞ് ഇടിഞ്ഞു വീഴാറായ ആ വീട്, അതിന് പകരം നമുക്കൊരു പുതിയ വീടാണ് അവർക്ക് ഏറ്റവും ആവശ്യം. അടച്ചുറപ്പില്ലാത്തൊരവസ്ഥയിലാണ് അവരുടെ പ്രായപൂർത്തിയായ മകളും ആ വീട്ടിൽ കഴിയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടാതെ മേരി ചേച്ചിക്ക് പലവിധ അസുഖങ്ങൾ, അതായത് ഹാർട്ട് സംബന്ധമായ ഓപ്പറേഷൻ, പിന്നെ അതുപോലെ തന്നെ കാലിന് മേരി ചേച്ചിക്ക് ഡിസ്ക് സംബന്ധമായ അസുഖം മൂലം ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഭാരിച്ച ചികിത്സാ ചെലവ് മൂലം അവർക്ക് നിരവധി കടബാധ്യതകളും ഈ ഒരു സമയത്തുണ്ട്. എന്തായാലും മേരി ചേച്ചിയെ അറിയാം, അതായത് കൂടുതൽ ഒരു വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് വളരെയധികം അറിയുന്ന ഒരു വ്യക്തിയാണ്. നമുക്കൊരു വീടെന്നൊരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് ഈ വീഡിയോ കാണുന്നവരുടെ എല്ലാവരും സപ്പോർട്ടും ഉണ്ടായിരിക്കണം. മേരി ചേച്ചിക്ക് കഴിയാവുന്ന ആൾക്കാർ ഒരു വീടിന് വേണ്ടിയുള്ള സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് ഈ വീഡിയോ കണ്ടവർ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വിവാഹപ്രായമെത്തിയ മകളുമായി അടച്ചുറപ്പില്ലാത്ത ഈ വീട്ടിൽ കഴിയേണ്ടി വരുന്നതിൻ്റെ ആശങ്കയും ആ അമ്മയെ അലട്ടുന്നു. തുടർ പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന മകളുടെ വേദന ആ അമ്മയെ വളരെയേറെ അസ്വസ്ഥതയാക്കുന്നു. രോഗവും പ്രായാധിക്യവും കഠിന പ്രയത്നങ്ങൾക്ക് അനുവദിക്കുന്നില്ലെങ്കിലും നിത്യവൃത്തിക്ക് വേണ്ടി ഈ അമ്മ ഇപ്പോഴും അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നു. വൻ കടബാധ്യതയും മകളുടെ തുടർ പഠനവും ചികിത്സയും എങ്ങനെ പരിഹരിക്കുമെന്ന് ആ അമ്മയ്ക്ക് ഇപ്പോഴും ഉത്തരമില്ല. ഇത് കാണുന്ന നല്ലവരായ പ്രേക്ഷകർ അകമഴിഞ്ഞ് സഹായിക്കുമെന്ന് ആ അമ്മ ഉറച്ചു വിശ്വസിക്കുന്നു.